എൻ്റെ പേര് നിഷ ഞാൻ കൂനമ്മാവ് ഹൗസ് എൻ ഫിലാമസ് ഈ പരിശുദ്ധമായ അൽത്താറയിൽ അമ്മയുടെ പ്രതിഷേധത്തിനെ സാക്ഷിയാക്കി എന്നെ ഉയർത്തിയെന്ന് ഞാൻ അമ്മയ്ക്കും പരിശുദ്ധ പരിശുദ്ധ അമ്മയ്ക്കും യേശു നന്ദി പറയുന്നു ഞാൻ യു കെയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഏഴ്സാണ് തിയേറ്റർ അസിസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ഒരു എൻ എച്ച് എസിൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം അച്ഛൻ പറയുന്നവരെ നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ എൻ്റെ എല്ലാ ചൂട് വെപ്പിലും മാതാവും യേശുവും കൂടെ ഉണ്ടായിട്ടുണ്ട് അതിൽ ഞാൻ നേഴ്സാകാനായിട്ട് എൻ്റെ പ്രൊഫഷൻ എടുത്തത് എൻ്റെ ഒത്തിരി പാഷനായിരുന്നു നേഴ്സിങ് എന്ന് പറഞ്ഞത് ഇപ്പം എൻ്റെ ബാൻഡ് ആണ് ശരിക്കും പറഞ്ഞാൽ ഒ ഇ ടി പാസ്സായാൽ മാത്രമേ ഒരു നേഴ്സാകാനായിട്ട് സാധിക്കത്തുള്ളൂ ഒ ഇ ടി പാസ്സായാൽ മാത്രമേ ഇനി ഒരു നേഴ്സാകാൻ പറ്റത്തുള്ളൂ പക്ഷേ യു കെയിലൊരു പുതിയ നിയമം വന്നു നമുക്ക് വൺ ഇയറോടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാനേജർ സിഫ് പാത്ത് വേ എന്ന് പറയും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പ്രൊഫഷൻസി ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് നേഴ്സാകാൻ പറ്റും അപ്പോൾ ഞാൻ എൻ എച്ച് എസ് എൽ ഹോസ്പിറ്റലിൽ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ എൻ്റെ മാനേജർ എന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ ഓസ് കി സി ബി ടി എന്നോട് എഴുതിക്കൊള്ളാൻ പറഞ്ഞു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിയേറ്റർ അസിസ് ഈ നേഴ്സിങ് പിൻ നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ബാൻഡ് ത്രീ ആയിട്ട് വർക്ക് ചെയ്യുന്ന നമുക്ക് ആ പൊസിഷനിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല ശരിക്കും പക്ഷേ ഇപ്പോൾ പുതിയൊരു നിയമം വന്നു നമുക്ക് ജോലി കിട്ടുന്നവരെ ആ ബാൻഡ് ത്രീ ആയിട്ട് നമുക്ക് നിൽക്കാമെന്നൊരു നിയം വന്നതുകൊണ്ട് എൻ്റെ മാനേജർ എഴുതിക്കൊള്ളാൻ പറഞ്ഞു ഓസ്കി ഓസ്കി എഴുതാൻ പോയപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു ഞാൻ ഡേറ്റ് എടുത്തത് ഞാൻ രണ്ട് മൂന്ന് ഡേറ്റ് മാതാവിന് കൊടുത്തു ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉടമ്പടി എടുത്തത് മാതാവിനോട് ഞാൻ എല്ലാം സംസാരിക്കും മാതാവിനോട് ഞാൻ ഡേറ്റ് കൊടുത്തു മാതാവ് എന്ന ഡേറ്റ് ആണ് മാർച്ച് ഏഴാം തീയതി പക്ഷേ അത് ഒരു മാസത്തേക്ക് ആപ്പ് ഉള്ളൂ ഓസ്കി എഴുതാനായിട്ട് അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു എടി ഈ ഒരു മാസം കൂടെ നീ എന്തായാലും ഓസ്കി പാസ്സാകാനും പോണത് പോകുന്നില്ല നീ ഡേറ്റ് മാറ്റം എന്ന് പറഞ്ഞ് അപ്പം തിയേറ്ററിൽ ഇരുന്ന് തന്നെ ആ കൊച്ചു എക്സാം എഴുതിയാണ് അപ്പോൾ കൊച്ചു എന്നോട് പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്യാൻ ഡേറ്റ് മാറ്റാൻ ഡേറ്റ് മാറ്റാൻ നോക്കിയിട്ട് പറ്റണില്ല അപ്പോൾ എൻ്റെ മനസ്സിലൊരു വിളി തന്നെയാണ് ഇത് മാറ്റണ്ട മാതാവ് തന്ന ഡേറ്റ് ആണല്ലോ പിന്നെ ഞാൻ ഇതിനെ മാറ്റണത് അപ്പം ഞാൻ പറഞ്ഞിട്ട് തോറ്റാലും കുഴപ്പമില്ല എന്തായാലും ഞാൻ ഈ മാർച്ച് ഏഴാം തീയതി തന്നെ ഒരു റിസ്ക് എടുത്തിട്ട് എഴുതാൻ പോകണേന്ന് പറഞ്ഞു അപ്പോൾ ശരിക്കും ഈ ഓസ്കി നമുക്ക് പാസ്സാകണമെങ്കിൽ പ്രാക്ടിക്കല് നമുക്ക് ചെയ്യണം ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് എക്സാം എഴുതാൻ പറ്റത്തു പറ്റ് എന്നാലേ നമ്മൾ പാസ്സാകത്തുള്ളൂ അപ്പം എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ എന്തായാലും ഇനി പൈസ തൊള്ളായിരം പൗണ്ട് കൊടുക്കണം അതിന് എന്തായാലും പൈസ കൊടുത്ത് പ്രാക്ടിക്കൽ ഞാൻ പോകുന്നില്ല മാതാവ് എൻ്റെ കൂടെയുള്ളു അപ്പം ഞാൻ എന്തിനാണ് ഭയപ്പെടേണ്ടത് അപ്പം നമുക്ക് കുറച്ച് ബേസിക്ക് മനസ്സിലാക്കണം അപ്പം ഞാൻ ഓൺലൈനിൽ തൊണ്ണൂറ് പൗണ്ട് കൊടുത്തിട്ട് നമുക്ക് അവർ വെർബലൈസ് ചെയ്തു തരും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഒന്നുമില്ല അസസ്മെൻ്റ് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് അവർ പറഞ്ഞു തരാം അങ്ങനെ ഒരു കോഴ്സിന് തീർന്നു പിന്നെ കുറേ വീഡിയോ കണ്ടു എനിക്ക് ആരും പ്രാക്ടീസ് ചെയ്യാനില്ല അസസ്മെൻറ്റ് മാത്രം എൻ്റെ മോളോട് പറഞ്ഞു ഞാൻ പ്രാക്ടീസ് ചെയ്തു ചെയ്യും രോഗീനോട് സംസാരിക്കണം ആര് സംസാരിക്കണം പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ അവൾ ഇറിറ്റേറ്റ് ചെയ്യും എൻ്റെ പഠനമൊന്നും നടക്കത്തൊന്നുമില്ല അപ്പം അങ്ങനെ എനിക്ക് ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടു എൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് വന്നു ഇപ്പോൾ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാം പറയും എന്തായാലും നീ പാസ്സാകത്തൊന്നുമില്ല കാരണം ഈ പ്രാക്ടീസ് ചെയ്യാതെ എങ്ങനെയാണ് പാസ്സാകണത് പക്ഷേ ഞാൻ ഞാൻ ഉടമ്പടിയിലാണല്ലോ പിന്നെ ഞാനിതിനെ ഭയപ്പെടുന്നത് ഞാൻ പിന്നെ കുറേ വീഡിയോ കണ്ടു എനിക്ക് എക്സാമിൻ്റെ എക്സാമിൻ്റെ ദിവസം വന്നു വീട്ടിലിരുന്നാണെങ്കിൽ പഠിക്കാൻ പറ്റണല്ലോ കാരണം ലാപ്ടോപ്പ് എടുത്താലും മോള് സമ്മതിക്കത്തില്ല പിന്നെ ഡ്യൂട്ടിയുണ്ട് എനിക്ക് തിയേറ്ററിൽ രാവിലെ എട്ട് മണിക്ക് കീറണ ആറു മണി വരെയാണ് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റില്ല അപ്പോൾ പഠിക്കാനും പഠിക്കുന്ന ആകെക്കൂടി സ്ട്രെസ്സ് എങ്ങനെ പാസ്സാകും പഠിക്കാനും പറ്റുന്നില്ലല്ലോ അപ്പം മോളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് വീടിൻ്റെ അടുത്തൊരു ചേച്ചി ഞങ്ങൾക്ക് ഹെൽപ്പായിട്ട് അപ്പം ആ ചേച്ചി പറഞ്ഞു ചേച്ചി പറഞ്ഞു നിഷ നീ ഒരു കാര്യം ചെയ് നീ ഇവിടെ വന്ന് അവരുടെ വീട്ടിൽ തൊട്ടടുത്താണ് അവരുടെ വീട്ടിൽ വന്ന് താമസിച്ച് നീ പഠിച്ചോ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ തൊട്ടടുത്താണ് വീട് എൻ്റെ പെട്ടിയായിട്ട് ഞാൻ ആ വീട്ടിൽ പോയി ആ ചേച്ചി അവിടെ നിന്ന് ഞാൻ രാത്രി ഇരുന്ന് പഠിച്ചു മാതാവിൻ്റെ പ്രാർത്ഥിച്ചു പിന്നെ അതിനുശേഷം ശേഷം ചെയ്തിട്ടില്ല പിന്നെ ഞാൻ പത്ത് സ്റ്റേഷനാണ് ഞങ്ങൾക്ക് ഉള്ളത് എക്സാമിന് അപ്പം നമുക്ക് ഏതാ വരണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഞാൻ മാതാവിന് പത്ത് സ്റ്റേഷൻ എഴുതിയിട്ട് ഞാൻ മാതാവിൻ്റെയിൽ കൊടുത്ത് എന്നിട്ട് ഞാനൊരു അതൊരു പ്രാർത്ഥിച്ചിട്ട് വിശ്വാസപ്രദമാണെങ്കിൽ ഞാൻ എടുത്തു എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കാണ് അപ്പോൾ ആ ടോപ്പിക്കിൽ ക്ലിനിക്കൽ എക്സസ് അസസ്മെൻ്റ് നമുക്ക് പ്രാക്ടീസ് ഉണ്ട് നാല് ക്ലിനിക്കൽ സ്റ്റേഷനും ഉണ്ട് അപ്പോൾ ചിലവർക്ക് രണ്ട് ചിലപ്പോൾ റൈറ്റിംഗ് ആയിരിക്കും രണ്ടെണ്ണം പ്രാക്ടിക്കലായിരിക്കും പക്ഷേ ഈ ടെസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പാസ്സാകാൻ എം എസ് സി എന്ന് പറയും യൂറിൻ ടെസ്റ്റ് ചെയ്യണം അപ്പോൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്താലും നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഞാൻ എനിക്ക് ആക്കൂട്ടി വിഷമം പോയി ഇപ്പം ഞാൻ മാതാവ് മാതാവ് എനിക്കിത് വേണ്ട എന്നെക്കൊണ്ട് പറ്റുന്ന കാരണം എനിക്ക് പ്രാ പൈസ കൊടുത്ത് പ്രാക്ടീസ് ചെയ്യാനുള്ളതൊന്നും ഇല്ല ഞാൻ പ്രാക്ടിക്കൽ ചെയ്യാതെ എങ്ങനെയാണ് പോയി പ്രാക്ടിക്കൽ എന്നാലും പ്രാക്ടിക്കൽ എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയത്തില്ല എന്നാലും കുഴപ്പമില്ല ഒരു ഫ്രണ്ട് ഉണ്ട് ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു പറഞ്ഞു എനിക്ക് ആക്കൊരു ടെൻഷനാണ് എനിക്കിങ്ങനെ മാതാവ് തന്നെ ഹെർണിയാണ് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല അപ്പം ആ കൂട്ടുകാരുടെ ഫ്രണ്ട് റീസെൻ്റ് ഓസ്കി എക്സാം എഴുതിയതാണ് അപ്പം ഞാൻ പറഞ്ഞ് അവളോട് ഒന്നും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയും ഒന്ന് വെർബലൈസ് ചെയ്യണം ആരെങ്കിലും ഓട്ടോ നമ്മൾ ഒന്ന് ഒരിക്കൽ കൂടെ എങ്കിലും പ്രാക്ടീസ് ചെയ്യണ്ടേ അപ്പോൾ ഞാൻ അപ്പോൾ ആ പുള്ളിക്കാരത്തി ആ ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ച പറഞ്ഞു എന്നെ വിളിക്കാൻ പറഞ്ഞ് നമ്പർ കൊടുത്തു ഞാൻ വിളിച്ച പറഞ്ഞു നീ വീട്ടിൽ ചേച്ചി വീട്ടിലേക്ക് പോരെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു എനിക്ക് ഞാൻ തിയേറ്ററിലായതുകൊണ്ട് എനിക്ക് നേഴ്സ് പേഷ്യൻറ്റിൻ്റെ ആയിട്ട് എനിക്ക് അത്ര കോൺടാക്ട് ഇല്ല കാരണം ബോധമൊക്കെ എടുത്തിയ ശേഷം എടുത്തേക്ക് പേഷ്യൻറ്റ് വരുന്നത് അപ്പോൾ ഡ്രസ്സിങ് സെറ്റ് അങ്ങനെയൊന്നും കിട്ടത്തൊന്നുമില്ല അവിടെ പുറത്ത് വാങ്ങിക്കാനും കിട്ടില്ല അപ്പോൾ ഒരു ഫ്രണ്ട് കൊണ്ടുനിന്ന് ഒരു ഡ്രസ്സിംഗ് സെറ്റ് നാ ഒരു ഡ്രസ്സിംഗ് സെറ്റാണ് എൻ്റെ കയ്യിലുള്ളത് ആ ഒരു ദിവസം ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കൂട്ടുകാരത്ത് പറഞ്ഞ് ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് ചെയ്യാൻ പറ്റില്ല കാരണം അത് ഓപ്പൺ ആക്കി പിന്നെ അത് തിരിച്ച് ചെയ്യാൻ പറ്റില്ല അപ്പോൾ പറഞ്ഞാൽ ചേച്ചി ചെയ്ത് ഞാൻ പറഞ്ഞു തരാം ആ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു പ്രാക്ടിക്കല് ചെയ്യുന്ന അല്ലാണ്ട് വേറൊരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇല്ല പിന്നെ വെർബലൈസ് ചെയ്യാൻ എനിക്കറിയാം അത്രേ ഉള്ളൂ ശരിക്കും പറഞ്ഞു ആ ഒരു ദിവസം മാതാവിനെ ഒരുക്കിയതാണ് എക്സാമിന് ഹെർണി ആ ഹെർണി വേണ്ടെന്നല്ലേ മാതാവിനോട് പറഞ്ഞേക്കണത് അപ്പോൾ എന്തായാലും ഞാൻ ചെന്നു ശരിക്കും പറഞ്ഞാൽ ആദ്യം നമുക്ക് കിട്ടുന്ന അസസ്മെൻറ്റിനാണ് നഴ്സിങ്ങിന് അത് യു കെ ഉള്ളവർക്ക് അറിയാമായിരിക്കും പക്ഷേ എനിക്ക് കിട്ടിയത് ഫസ്റ്റ് കിട്ടിയത് ക്ലിനിക്കൽ ഈ പ്ര നാല് ടെസ്റ്റ് ചെയ്യണേ കിട്ടിയത് എനിക്ക് എനിക്ക് കിട്ടിയത് ഈ ഹെർണിയൊക്കെ എന്തൊക്കെയാണ് വരുന്നത് അത് തന്നെയാണ് കിട്ടിയത് അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയത്തില്ല ഞാൻ നമുക്കൊരു ടൈം ഗ്യാപ്പ് ഉണ്ട് ആ ടൈം പീരീഡിനുള്ളിൽ ആ പ്രൊസീജിയർ ഫുൾ കംപ്ലീറ്റ് ചെയ്യണം അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാം ഇത് കണ്ടതോടെ എനിക്ക് ആകെ ഒരു ടെൻഷനായി പക്ഷേ ഹെർണിയാണെന്ന് എനിക്ക് എനിക്കറിയത്തില്ല ശരിക്കും അപ്പം ഈ ക്ലിനിക്കൽ സ്കീ എട്ട് മിനിറ്റുള്ളിൽ ചെയ്യണം പിന്നെ നമ്മൾ ലാസ്റ്റ് ഗ്ലൗസ് ഒക്കെ ഊയി ഹാൻഡ് വാഷ് ഒക്കെ ചെയ്യണം പക്ഷേ എനിക്ക് അതിനുള്ള ടൈം ഗ്യാപ്പൊന്നും കിട്ടിയില്ല പ്രൊസീജിയർ ചെയ്തു ആ പഠിച്ചൊക്കെ കുറേ വീഡിയോസ് കണ്ടതാണല്ലോ അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ഞാൻ പ്രൊസീജിയറൊക്കെ ചെയ്തു പക്ഷേ എനിക്ക് ഒരു ഗ്ലൗസ് ഡിസ്പോസ് ചെയ്യാനോ ഹാൻഡ് വാഷ് ചെയ്യാനും സമയം കിട്ടിയില്ല പിന്നെ എനിക്ക് സ്ട്രെസ്സായി എൻ്റെ ദൈവം ഞാൻ തോറ്റു അപ്പോൾ ഞാൻ മനസ്സിൽ ഉപയോഗിച്ചു ഇതെല്ലാം പാളിപ്പോയി ഞാൻ ഇത് ഞാൻ ഫുൾ പൂർത്തീകരിച്ചില്ലല്ലോ ആ ഒരു ടെൻഷൻ പിന്നെ തുടർന്നുള്ള ഇതിലൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഞാൻ പുറത്തിരുന്ന് മാതാവിനോട് കരഞ്ഞു ഞാൻ കരയണതൊക്കെ ആ അസ് അസസ്സറിനെ കാണാം മാതാവിനോട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു എല്ലാം ഞാൻ എങ്ങനെയൊക്കെ ഞാൻ അതെല്ലാം ചെയ്തു എനിക്ക് ആയക്കൂടി അറിയാവുന്നത് അസസ്മെൻ്റ് ആണ് മോളായിട്ട് പ്രാക്ടീസ് കൊണ്ട് അസസ്മെൻറ്റ് ക്ലിയർ ആയിട്ട് എനിക്കറിയാം അല്ലാതെ ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എല്ലാം നാളെ എൻ്റെ ക്ലിനിക്കൽ സ്കില് കഴിഞ്ഞു ലാസ്റ്റാണ് എൻ്റെ അസസ്മെൻറ്റ് വന്നത് അസസ്മെൻറ്റ് നോക്കിയപ്പോൾ ഈ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കാണണത് എനിക്ക് മാതാവ് ഏതാണ് തന്നത് ആ വിഷയം ഹെർണിയ അപ്പോൾ സത്യം പറഞ്ഞു എനിക്ക് ആകെ കൂടി എന്തോ മാതിരി പോയി അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ഞാൻ പറഞ്ഞു എനിക്ക് എക്സാം ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം ഞാൻ പ്രൊസീജിയർ ആയിട്ട് ഹാൻഡ് വാഷിംഗ് ചെയ്യണമില്ല പ്രൊസീജിയർ ചെയ്താലും നമ്മൾ ലാസ്റ്റ് തിങ്സ് ഒക്കെ റീപ്ലേസ് ചെയ്യണം ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ അപ്പം ഞാൻ മാതാ കൊണ്ട് പുറത്തേക്ക് മാതാവേ എന്നെ ഫുള്ളായിട്ട് ചെയ്യിപ്പിച്ചില്ലെങ്കിലും വേണ്ട എനിക്ക് എനിക്കിനി ഫുൾ പൈസ മുടക്കാനുള്ള കപ്പാസിറ്റി ഇല്ല അപ്പം എനിക്ക് പാതി എങ്ങനെ ജയിക്കുവാണെങ്കിൽ നമുക്ക് പാതി പൈസ കൊടുത്ത് അടുത്ത എക്സാം എഴുതാം മൂന്ന് സിറ്റിംഗ് ഉള്ളൂ അങ്ങനെ ഞാൻ മാതാവോട്ട് പ്രാർത്ഥിച്ചു എല്ലാവരോടും പറഞ്ഞ് ജയിക്കണ ആരെ സംശയമുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പിന്നെ ഹോസ്പിറ്റലിലാണെങ്കിൽ എല്ലാവർക്കും അറിയാം ഇനി ഞാൻ ഇതിന് പോയേക്കണെന്ന് അപ്പോൾ എല്ലാവരും കണ്ടോച്ചു നിഷേ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം പിന്നെ എനിക്ക് വേണ്ടി ആ സമയത്ത് എൻ്റെ അമ്മ എഴുതിരുത്തിച്ച് പ്രാർത്ഥിച്ചു എൻ്റെ വീട്ടിൽ കുടുംബത്തിൽ പല ആൾക്കാരും ഉടമ്പടി എടുത്തവരാണ് അപ്പോൾ അവരൊക്കെ സമയമറന്ന് എല്ലാവരും പ്രാർത്ഥിച്ചു എൻ്റെ ഫ്രണ്ട്സ് അവരൊക്കെ തിരികെ തിരികത്തിച്ച് ആ സമയത്ത് പ്രാർത്ഥിച്ചു അങ്ങനൊരു ഇതുണ്ടായിരുന്നു പിന്നെ അതിന് ശേഷം തിങ്കളാഴ്ച റിസൾട്ട് വരണം ഡ്യൂട്ടിക്ക് പോയപ്പോൾ തുടങ്ങി എല്ലാവരും ഉണ്ടായിരുന്നു റിസൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ജയിക്കുമെന്ന് എനിക്ക് അറിയില്ല എന്തായാലും അടുത്ത പ്രാവശ്യം എഴുതേണ്ടി വരും എന്ന് പറഞ്ഞു ഡ്യൂട്ടിയിലിരിക്കും ഞങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല ഡ്യൂട്ടിയിലിരിക്കുമ്പം മെസ്സേജിൻ്റെ ഒരു ശബ്ദം കേട്ടു സാധാരണ ഈ റിസൾട്ട് വരുമ്പം നമ്മൾ ഏത് വർക്ക് എക്സാം എഴുതിയ സെൻറ്ററിൽ നിന്നാണ് റിസൾട്ടിൻ്റെ ഇത് വരുന്നത് പക്ഷേ എനിക്ക് വന്നത് എൻ എം സിയിൽ നിന്നാണ് അപ്പം എൻ എം സിയിൽ ഇത് കാണാം അപ്പം ഞാൻ ഞങ്ങളുടെ മാനേജർ ചോദിച്ചു എനിക്കൊരു എൻ എം സിന്നൊരു മെയിൽ വന്നിട്ട് ഒന്ന് തുറന്നു നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചു പുള്ളി പറഞ്ഞു തുറന്നു നോക്കാൻ പറഞ്ഞു പക്ഷേ ഞാൻ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റണല്ല ഞാൻ പാസ്സായി എനിക്ക് എല്ലാവരും ഞാൻ തോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പാസ്സായി അതിന് ഞാൻ അപ്പം ഞാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ മാതാവിൻ്റെ മാതാവ് കൂടെ ഉണ്ടെങ്കിൽ എല്ലാം വിജയരായി പൂർത്തീകരിക്കുന്ന എനിക്ക് വിശ്വാസം ഉണ്ടായി അല്ല ഞാൻ പറഞ്ഞു അല്ല എൻ്റെ കഴിവുകൊണ്ടെന്നല്ല എൻ്റെ മാതാവും ഈശോയും എൻ്റെ കൂടെയുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു അതേപോലെ തന്നെ ഈ ഓസ്കിയുടെ സമയത്ത് തന്നെ ഞാൻ ഡ്രൈവിങ്ങിൻ്റെ തിയറി ടെസ്റ്റ് ഉണ്ട് അവിടെ അപ്പം തീ രണ്ടും ഒരുമിച്ച് ആ ഒരു മാസത്തിനുള്ളിലാണ് ഞാൻ ഈ ഡ്രൈവിങ്ങിൻ്റെ തിയറി ടെസ്റ്റിന് മോസ്കിക്കും ഡേറ്റ് എടുത്തത് അപ്പോൾ എല്ലാവരും പറഞ്ഞു ഓ രണ്ടും ഒരുമിച്ചെടുത്തേക്കനാണ് ആൾ ജയിക്കും തോന്നണില്ല എന്നുള്ളത് രീതിയിൽ എല്ലാവരുടെയും ധാരണ അതേപോലെ ഈ ഡ്രൈവിങ്ങിൻ്റെ തിയറി ടെസ്റ്റിനാണെങ്കിലും ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് തിയറി ഉണ്ട് വീഡിയോസ് ഉണ്ട് തിയറിയിൽ എനിക്ക് നല്ല ഫുൾ മാർക്ക് ഉണ്ട് പക്ഷേ വീഡിയോസ് മിക്കപ്പോഴും ഞാൻ ഇങ്ങനെ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക ഫ്ലോപ്പ് ആയി പോകേണ്ടതാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കൃപാസനത്തിൽ ഉപ്പ് ഞാൻ എപ്പോൾ പോകുവാണെങ്കിലും എൻ്റെ ബാഗിലാണെങ്കിൽ ഒരു ബൈബിളും കൃപാസനത്തിൻ്റെ ഉപ്പ് ഉടമക്ക് ഈ നമ്മുടെ കൃപാസനത്തിലെ പത്രം എൻ്റെ ബാഗിൽ ഓ ഏതൊക്കെ ബാഗ് കൊണ്ടുപോകുന്ന ആ ബാഗിലല്ല ഒരു കൃപാസനത്തിന് പത്രം ഉണ്ട് എനിക്കെന്തോ പ്രൊട്ടക്ഷനാണത് അപ്പോൾ ഈ കൃപാസനത്തിൽ ഉപ്പ് ഞാൻ എപ്പോഴും കൊണ്ടുപോകും കൃപാസനത്തിൽ ഞാൻ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റിന് രണ്ട് വീഡിയോ ചെയ്തപ്പോഴത്തേക്കും പതിനഞ്ച് വീഡിയോ ആണ് രണ്ടെണ്ണം ഫ്ലോപ്പായി സീറോ മാർക്കാണ് പിന്നെ പതിമൂന്നെണ്ണമുള്ളൂ പിന്നെ തിയറി അഹങ്കാരമുള്ള മീൻസ് എല്ലാം ഫുൾ ചെയ്യും പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഫുൾ ശരിയായിരുന്നു അപ്പോൾ ആ ഒരു ഇതിലിരുന്ന് പക്ഷേ എൻ്റെ റിസൾട്ട് വന്നപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി നാൽപ്പത്തി മൂന്ന് മാർക്ക് തിയറിക്ക് വേണം എനിക്ക് വീഡിയോ രണ്ടെണ്ണം ഓൾറെഡി ഫ്ലോപ്പായി അപ്പം പതിമൂന്ന് ഇതാണ് അതിൽ എത്ര സ്കോർ കിട്ടുമെന്ന് അറിയില്ല എൻ്റെ മാതാവ് പക്ഷേ വലിയ അത്ഭുതത്തോടെ അറുപത്തഞ്ച് മാർക്കോടെ എൻ്റെ മാതാവ് പാസ്സാക്കി പിന്നെ അതേപോലെ തന്നെ ഈ എൻ എം സി രജിസ്ട്രേഷനിൽ നമുക്ക് ഈ നമ്മുടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് മീഡിയത്തിലാണെന്നുള്ളൊരു ലെറ്റർ വേണം ഞാൻ തൊണ്ണൂറ്റാറിൽ പാസ് ആയതാണ് എൻ്റെ ഹോസ്പിറ്റലിൽ ശരിക്കും പറഞ്ഞാൽ വേറെ ആൾക്കാരെ ഏറ്റെടുത്ത് അപ്പം ഞാൻ എവിടെ പോയിയാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് ഈ കോളേജിൽ നിന്ന് വേണം ഇത് വരാൻ അപ്പം എൻ്റെ ഫാദറും എൻ്റെ ഒരു അങ്കിളും കൂടെ പോയി അന്വേഷിച്ചപ്പം ഞാൻ പഠിച്ച ഹോസ്പിറ്റലിലെ പിള്ളേരുടെ വർക്കുകൾ എൻ്റെ ഒരു മാനേജർ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഈ മാനേജറായിട്ട് എനിക്ക് മെസ്സേജ് ഉള്ള പരിചയമുള്ള ആളായിട്ട് ഞാൻ ഇതുവരെയായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല അപ്പോൾ ഈ ലെറ്ററിന് വേണ്ടി നമ്മൾ തന്നെ പോകണം ശരിക്കും എൻ്റെ അപ്പൻ എൺപത്തിനാല് വയസ്സായി അച്ചത്തിന് മദ്രാസ് വരെ പോകാൻ പറ്റത്തില്ല അപ്പോൾ അങ്കിളിനും പോകാൻ പറ്റില്ല അങ്കിളിനും പ്രായമുള്ളതാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഈ പ്രിൻ ഈ മാനേജർ വഴി പ്രിൻസിപ്പാൾ തരാമെന്ന് പറഞ്ഞു അവന് ഞാനൊരു ഫ്രണ്ടിൻ്റെ എൻ്റെ ഹസ്ബൻ്റെ പെങ്ങളുടെ അടുത്തുള്ള കൊച്ചു പറഞ്ഞു അവൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ കൊച്ചു പറഞ്ഞാൽ അതിന് പറ്റില്ല എന്ന് പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ചെയ്യണം എന്നറിയില്ല ആകെക്കൂടി സ്ട്രെസ്സാണ് ഡ്യൂട്ടിയിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ് ചോദിച്ചു ആരെങ്കിലും മഡ്രാസിലുണ്ടാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു എന്തിനാണ് അപ്പോൾ അവളുടെ പെങ്ങളുടെ വീട് അവിടെ മഡ്രാസിലാണ് അവരോട് ചോദിച്ചു നോക്കട്ടെ ഞാൻ എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു അന്ന് രാത്രി രണ്ട് മണിയായപ്പോഴത്തേക്ക് അവൾ എന്നെ വിളിച്ചേക്കാൻ നിഷ പെട്ടെന്ന് എല്ലാ പേപ്പറുകളും അയച്ചു കൊടുക്കും അവർ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു പിന്നെ ഞാൻ എല്ലാം ധൃതി പിടിച്ചെല്ലാ പേപ്പറുകളെല്ലാം അയച്ചു കൊടുത്തു ശരിക്കും പറഞ്ഞാൽ എല്ലാ നമ്മളിപ്പോൾ നമ്മൾ ഈ പഠിച്ച ഇവിടുത്തെ നാട്ടിലുള്ള ഹോസ്പിറ്റലിൽ പോയാലും നമുക്കൊരു റെഫറൻസ് വേണമെങ്കിൽ അവർക്ക് പൈസ കൊടുക്കണം അല്ലാണ്ട് ഒരു റഫറൻ അത് നേഴ്സിംഗ് പഠിച്ച് പിള്ളേർക്ക് അറിയാം പൈസ വന്നാലേ പറ്റത്തുള്ളൂ പക്ഷേ ഒരു രൂപ പോലും വാങ്ങിക്കാതെ എൻ്റെ സർട്ടിഫിക്കറ്റ് യു കെയിൽ ഒരു രൂപ പോലും ആ അയച്ച എൻ്റെ കൂട്ടുകാരുടെ പെങ്ങളുടെ ഭർത്താവ് പുള്ളി ലീവെടുത്താണ് പോയത് പക്ഷേ ഒരു രൂപ പോസ്റ്റൽ പൈസ കൊടുക്കേണ്ട അതുപോലും പുള്ളിയുടെ കയ്യിൽ നിന്ന് കാശെടുത്താണ് പോസ്റ്റലിൽ അയച്ച് എൻ്റെ വീട്ടിലേക്ക് അയച്ചത് എൻ്റെ എക്സാമിന് മുമ്പ് എനിക്ക് ആ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടി എല്ലാ രീതിയിലും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എല്ലാ രീതിയിലും എൻ്റെ ഓരോ ചുവടുപ്പിലും മാതാവും ഈശോയും കൂടെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ എൻ എം സി പിന്നും അതെ മാനേജർ ഇപ്പം അവരയക്കണം പുള്ളിക്കാരി ഒരാഴ്ച ലീവായിരുന്നു മാനേജർ ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട് അതും ഒരാഴ്ച ഹസ്ബ ആ സമയം ഇപ്പോൾ എനിക്ക് ഞങ്ങളുടെ മാനേജറുടെ ഹസ്ബൻഡ് ഐ സിയുയിൽ അഡ്മിറ്റാണ് ആ ഒരാഴ്ച അങ്ങോട്ട് പോയി നമുക്ക് എത്രയും പെട്ടെന്ന് പിൻ നമ്പർ കിട്ടണമല്ലോ എൻ എം സിയിൽ നിന്ന് ലെറ്റർ വന്നേക്കണേ സിഫിന് ഇവർ ഫോം സൈൻ ചെയ്ത് ചെയ്തയക്കണമെന്ന് ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ മാനേജർ വന്നു അപ്പോഴും ഞാനിരുന്ന് പ്രാർത്ഥിക്കണേ മാതാവ് എത്രയും പെട്ടെന്നൊന്ന് എൻ്റെ ആ എൻ എം സി പിന്നവർ കിട്ടാനുള്ള മാതാവിനെ ഒരുക്കിത്തരണെന്ന് പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ മാനേജർ എല്ലാ പുള്ളിക്കാരി അങ്ങനെ ചെയ്യുന്ന ആളല്ല പക്ഷേ എല്ലാം കറക്റ്റഡ് എല്ലാം ചെയ്ത് രണ്ട് മാനേജർസ് ആയി ചെയ്യണം ഞാൻ പോകണ ശരിക്കും പക്ഷേ ഞാൻ പോകാതെ തന്നെ ഈ മാനേജർ തന്നെ ബാൻഡ് ഏറ്റിൻ്റെ അടുത്ത് സൈൻ വാങ്ങിച്ച് എല്ലാം ചെയ്തു തന്നു എൻ്റെ എൻ എം സി പിന്നമ്പർ മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ എം എൻ എം സി പിന്നമ്പർ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് കിട്ടി അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം എൻ്റെ മാതാവ് എൻ്റെ ഈശോയും കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് പറ പിന്നെ അതുപോലെ ഉപ്പും കൊണ്ട് എൻ്റെ വീട് ഞാൻ കാരുണ്യപ്രവർത്തി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്കറിയാം അല്ല യു കെയിൽ പിള്ളേരെ ഒറ്റക്ക് വിടാൻ പറ്റത്തില്ല അപ്പോൾ ആരെങ്കിലും ഒരാൾ വീട്ടിൽ വേണം അപ്പം ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ പിള്ളേരൊക്കെ അവർക്ക് നൈറ്റിന് പോകുമ്പോൾ തരും അപ്പോൾ രണ്ടു പേർക്കും നൈറ്റായിരിക്കും അപ്പോൾ കൊച്ചുങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കും അങ്ങനെ ഹെൽപ്പ് ചെയ്യും പിന്നെ അതേപോലെ തന്നെ ഞാൻ എല്ലാ മാസവും എൻ്റെ സാലറിയിൽ നിന്ന് മെഡിസിൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പൈസ കൊടുക്കുന്നുണ്ട് പിന്നെ ഡയാലിസിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആഴ്ചയിലും ഡയാലിസിൽ കൊച്ചിന് എന്നേക്കാൾ എന്നേക്കാൾ എന്നെ കഴിയുന്ന വിധത്തിൽ ഞാൻ സഹായം ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് പിന്നെ ഫുഡ് ആശുപത്രി പോയി ശുശ്രൂഷിക്കാനൊന്നും യു കെയിൽ പറ്റത്തില്ല എൻ്റെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ വരുന്ന രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു ജപമാല ഉണ്ടാവും ഞങ്ങൾക്ക് ഞാൻ പ്ലാസ്റ്റിക് സർജറിൽ വർക്ക് ചെയ്യണത് ബ്രസ്റ്റ് ഓപ്പറേഷൻ നടക്കുന്ന രാവിലെ പ്ലാ ട്രാൻസ്പ്ലാന്റ് ചെയ്യും ബ്രസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന യൂണിറ്റിലാണ് അപ്പോൾ അത് രാവിലെ കയറിയിട്ടുണ്ടെങ്കിൽ എട്ട് മണി പത്തു മണി ചില സമയത്ത് പതിനൊന്ന് നീണ്ടു പോകുന്ന സർജറിയാണ് അപ്പം ഞാൻ അവർക്ക് വേണ്ടി ചവമാല ചെല്ലും അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പിന്നെ ഞാൻ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് കുർബാന ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പള്ളിയാണ് എനിക്ക് ഓഫ് കിട്ടുമ്പോൾ ഞാൻ പള്ളി പോവും പിന്നെ എല്ലാ ദിവസവും ഞാൻ ഓൺലൈനിൽ കുർബാന കൂടും എല്ലാ ഞായറാഴ്ചയും കൂടും പിന്നെ കുമ്പസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പക്ഷേ എപ്പോൾ അവസരം കിട്ടുന്നു അപ്പോഴൊക്കെ ഞാൻ പോയി കുമ്പസാരിക്കും അതൊക്കെയാണ് എൻ്റെ ആത്മീയമായ വളർച്ച പിന്നെ ഞാൻ പ്രാർത്ഥന എൻ്റെ യാത്രകളിൽ ജപമാല ഞാൻ എൻ്റെ യാത്രയും പിന്നെ വീട്ടിലെനിക്ക് അത്രക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു അവസരമല്ല എൻ്റെ വീട്ടിലുള്ളത് ഞാൻ വിശ്വസിക്കുന്ന മാതിരി എൻ്റെ വീട്ടിൽ വിശ്വാസമുണ്ട് പക്ഷേ അവരുടെയൊക്കെ മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ പിന്നെ എന്തിനാണ് നീ കൃപാസനത്തിൽ പോകണമെന്ന് പറയണത് ഞാൻ ശരിക്കും പറഞ്ഞു ഇന്ന് ഞാനിവിടെ വരേണ്ട വ്യക്തിയല്ല ഞാൻ ഇന്ന് കുർബാനക്ക് പള്ളിയിൽ പോയപ്പം എനിക്കെന്തോ മാതാ എൻ്റെ മാതാവ് വിളിച്ചമാരെ തോന്നി ഞാൻ അതുകൊണ്ട് എൻ്റെ ഞാൻ പള്ളിയിൽ നിന്ന് ഓടി പത്രം എൻ്റെ ഉടമ്പടി പത്രം ഉണ്ടോന്ന് ജസ്റ്റ് നോക്കിയിട്ടാണ് ഞാൻ വേഗം ഓടി ഞാൻ പോകുന്നത് ഇവിടെ പതിനൊന്നരയ്ക്ക് അപ്പം മാതാവ് എന്നെ വിളിച്ചു വരുത്തിയതാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ എൻ്റെ ജീവിതം തന്നെ ഞാൻ സമർപ്പിക്കണം മരണം വരെ അമ്മയുടെ പ്രത്യക്ഷീലനത്തിനെ സാക്ഷിയാക്കി ില്ക്കാനാണ് എൻ്റെ ആഗ്രഹം അപ്പം അതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം പിന്നെ എൻ്റെ കുടുംബം കൃപാസനമാതാവിൽ വിശ്വസിക്കാനുള്ള കുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും എല്ലാവരും കൃപാസനമാതത്തിൽ വിശ്വസിച്ച് ജീവിക്കണമെന്ന് ആണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതിൻ്റെ മഹത്വം അവരും അറിയണം ഏശ്യായ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം അറുപത്തി രണ്ട് രണ്ട് മൂന്ന് തിരുവചനങ്ങൾ കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായൊരു കിരീടമായിരിക്കും നിൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മൗകുടവും നിഷയുടെ സാക്ഷ്യം പ്രത്യക്ഷീകരണ സാക്ഷ്യം ഏറ്റുപറയുന്നത് തൻ്റെ ഒരു ജോലി സംബന്ധമായ കാര്യത്തിന് വേണ്ടിയാണ് ഇവിടെ വന്ന് എടുത്തത് ഏറ്റവും ആദ്യത്തെ തന്നെ നിഷ പറയുകയായിരുന്നു എനിക്ക് ജോലി ലഭിച്ചതും എനിക്ക് കൃപ ലഭിച്ചതിനും എനിക്ക് യാതൊരു മെറിറ്റുമില്ല കൃപയാൽ മാത്രമാണ് ഞാൻ ഇന്ന് ഈ അൾത്താരയിൽ ഇവിടെ വന്നു നിൽക്കുന്നത് പരിശുദ്ധ അമ്മ ഒരു ഡേറ്റ് കൊടുത്തു മാർച്ച് ഏഴ് എന്ന ഡേറ്റ് കൊടുത്ത് ഈ മകളെ ആശ്വസിപ്പിക്കുകയും ഈശോ തൻ്റെ വാഗ്ദാനം പരിപാലിക്കുകയും ചെയ്തു ഈ മകൾക്ക് എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളുടെയും തരണം ചെയ്യേണ്ടി വന്നാലും ഒപ്പത്തിനൊപ്പം പരിശുദ്ധ അമ്മ വളരെ അകലങ്ങളിൽ നിന്ന് തന്നെ കൂട്ടുകാരിയുടെ ആങ്ങളയുടെ വൈഫിൻ്റെ അങ്ങനെ ഒരുപാട് വ്യക്തികളുടെ സഹായമാണ് വളരെ അകലങ്ങളിൽ നിന്നാണ് ഈ മകൾക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എൻ എം സി സർട്ടിഫിക്കറ്റ് ലഭിക്കാനും അതുപോലെ തന്നെ ഓരോ ഹരണിയ ക്ലിനിക്കൽ ടെസ്റ്റിന് വേണ്ടിയായാലും പരിശുദ്ധാമ്മ വളരെ കൃത്യമായി ഒരു ദിവസത്തേക്ക് ഒരു പ്രാക്ടിക്കൽ എക്സാമിന് വേണ്ടി ഒരു സഹായം മകളുടെ ഒരു അസസ്മെൻറ്റിന് മകൾ അസസ്മെൻറ്റിന് വേണ്ടി സഹായിക്കുന്നതും എല്ലാ കാര്യത്തിലും പരിശുദ്ധാമ്മ കൃത്യമായി ഈ മകൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണെങ്കിലും പരിശുദ്ധ അമ്മ ഈ മകൾക്ക് ആളുകളെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു വലിയ ജോലി ഈ മകൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു നാം ബുദ്ധിമുട്ടുകളെല്ലാം കഴിഞ്ഞ് കുഞ്ഞിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നാം മനസ്സിലാക്കുന്നു ഓ ഇതമ്മയായിരുന്നു ഈ ഷോയിൽ നിന്നിട്ട് ഈ കൃപയാലാണ് ഞാൻ ഇന്ന് ഇതെല്ലാം കടന്നു പോയതെന്ന് നമുക്ക് വളരെ സന്തോഷത്തോടുകൂടി ഈ മകളുടെ കണ്ണിനീരിൻ്റെ അർത്ഥം അതാണ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ മകളിന്നിവിടെ സാക്ഷ്യം പറയുന്നത് കാരണം പരിശുദ്ധ അമ്മ ഒരുപാട് വ്യക്തികളെ ഈ മകൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു പരീക്ഷാ സമയത്തും അതുപോലെ തന്നെ ലൈസൻസ് കിട്ടാനുള്ള തിയറി എക്സാമിലെല്ലാം രണ്ട് പരീക്ഷകളുടെ സമയത്തുള്ള ആയ പ്രാക്ടിക്കൽ ക്ലിനിക്കൽ പ്രാക്ടിക്കൽ ടെസ്റ്റും ലൈസൻസ് തിയറി ടെസ്റ്റും കൂടിയായി രണ്ട് പഠനങ്ങളുടെയും ഒരു വീട്ടമ്മയുടെയും മക്കളെയും മക്കളെയും കുടുംബത്തെയും നോക്കാനുള്ള പ്രാരാബ്ദം ഇതെല്ലാം കൂടി ഇന്ന് ഈ സഹോദരി അൾത്താരയിൽ നിന്ന് ഏറ്റുപറയുന്നത് അമ്മയാണ് എന്നെ സഹായിച്ചത് എനിക്കിതെല്ലാം കിട്ടാനായി യാതൊരു മെറിറ്റുമില്ല ഞാൻ പഠിച്ച കോളേജ് വേറൊരു മാനേജ്മെൻ്റ് ഏറ്റെടുത്തു കഴിഞ്ഞു എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ യാതൊരു ചാൻസുമില്ല നമുക്ക് എന്തന്നെ എന്തൊക്കെ അയോഗ്യതകളുണ്ടെങ്കിലും കൃപയാണ് നമ്മിൽ വർക്ക് ചെയ്യുന്നത് പരിശുദ്ധ അമ്മയുടെ ഉണ്ടാകുന്നു ഉടമ്പടി വസ്തുക്കളുടെ ആ ഒരു വലിയ പവർ ഇന്ന് ഈ സഹോദരി ഏറ്റുപോകുകയാണ് ലോകം മുഴുവനുമുള്ള ഒരുപാട് ഉടമ്പടി മക്കൾ ഇന്ന് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയിലേക്ക് അക നടന്നെടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നുക തോന്നുകയാണ് കാരണം ദൈവരാജ്യം വിസ്തൃതമാകുമെന്ന് ഈശോ പറയുന്നുണ്ടല്ലോ ആദ്യം നീ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക ബാക്കിയെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കണമെന്ന് ഈശോ പറയുന്നുണ്ട് ആ വാഗ്ദാനം വളരെ കൃത്യമാണ് വളരെ സത്യമാണ് ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് പരിശുദ്ധാമ നമ്മെ എപ്പോഴും മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ ഭാഗം മാത്രമേ നമുക്ക് കൃത്യമായി ചെയ്യാനുള്ളൂ ആ കണ്ടീഷൻസ് പാലിക്കുക ഉടമ്പടി നിബന്ധനകൾ നമുക്ക് മൂന്ന് മാസം തന്നിരിക്കുന്നത് അത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയാണ് ഒരു മൂന്ന് മാസക്കാലം ചില ശീലങ്ങൾ മാഞ്ഞു പോകില്ല എന്ന് പറയുന്നത് പോലെ ഇന്ന് ഇതൊരു ജീവിത സ്റ്റൈലായി മാറുമ്പോൾ നാം പരിശുദ്ധ അമ്മയുടെ കുടുംബത്തിലെ ഒരംഗമായി മാറുകയാണ് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം വിദേശങ്ങളിലും ഈ നാട്ടിലും ദേശത്തും ഒരുപാട് മക്കൾ ജോലിക്കും ഡോക്യുമെൻസിനും വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് വീടില്ലാത്തവരും വളരെയധികം ഭക്ഷണത്തിനുമെല്ലാം കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും നിയോഗത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക